പാലക്കാട് കൊടും ചൂട് തുടരുന്നു. രേഖപ്പെടുത്തിയ താപനിലയേക്കാൾ രണ്ട് ഡിഗ്രി അധികം കൂടുമെന്ന് മുന്നറിയിപ്പ്.
ചൂടെന്ന് പറഞ്ഞാൽ ഇങ്ങനെയും ഒരു ചൂടോ? കഴിഞ്ഞ ഒന്ന് രണ്ട് മാസമായി കേരളത്തിലെ അവസ്ഥയാണിത്. സമാധാനത്തോടെ ഒന്ന് പുറത്തിറങ്ങുവാൻ കഴിയാത്ത അവസ്ഥ. ഒന്ന് മഴ പെയ്തിരുന്നെങ്കിൽ എന്നാഗ്രഹിച്ചിട്ടും കൊതിപ്പിച്ച് കടന്നുകളഞ്ഞതല്ലാതെ ഒരു നല്ല മഴ ഇനിയും പലയിടത്തും എത്തിയിട്ടില്ല. കേരളത്തിലെ മറ്റു ഭാഗങ്ങളിൽ ഇങ്ങനെയാണ് കാര്യമെങ്കിൽ പാലക്കാടിന്റെ അവസ്ഥ പറയേണ്ടല്ലോ. കേരളത്തിൽ ഏറ്റവും ചൂട് അനുഭവപ്പെടുന്ന പാലക്കാട് ചുട്ടുപൊള്ളുകയാണ്. റെക്കോർഡ് ചൂടാണ് ഓരോ ദിവസവും പാലക്കാട് രേഖപ്പെടുത്തുന്നത്. താപനില നാൽപ്പത്തിയൊന്ന് ഡിഗ്രി സെൽഷ്യസിന് മുകളിലാണ് കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ഇവിടെ അനുഭവപ്പെടുന്നത്. ഈ വർഷത്തെ ഏറ്റവും ഉയർന്ന ചൂട് പലതവണ പാലക്കാട് രേഖപ്പെടുത്തിയിരുന്നു. ചൂട് പാലക്കാടിന് പുതുമയല്ലെങ്കിൽ കൂടിയും ഇത്തവണത്തെ ചൂട് മുൻ കണക്കുകളെല്ലാം കടത്തിവെട്ടുമെന്നാണ്. കേരളത്തിന്റെ മറ്റിടങ്ങളിലേറെയും വേനൽമഴയുടെ നേരിയ ആശ്വാസം കൊള്ളുമ്പോൾ ചുട്ടുപൊള്ളുന്ന വേനലിൽ വിയർത്തൊലിക്കുകയാണ് പാലക്കാട്. ഉയർന്ന ചൂട് സൂര്യാഘാതം, സൂര്യതാപം, നിർജ്ജലീകരണം തുടങ്ങി നിരവധി ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്നതിനാൽ പൊതുജനങ്ങൾക്ക് ജാഗ്രത പാലിക്കണമെന്ന് ദുരന്ത നിവാരണ അതോറിറ്റി വ്യക്തമാക്കി. വേനൽ കടുത്തതോടെ ജില്ലയിലെ മിക്ക അണക്കെട്ടുകളുടെയും ജലവിതാനം കുത്തനെ താഴ്ന്നു. പറമ്പിക്കുളം ആളിയാറിൽ നിന്നും അധിക ജലം ലഭ്യമാകാത്തതിനു പുറമെ മലമ്പുഴ അണക്കെട്ടിലും ജലനിരപ്പ് താഴ്ന്നതോടെ ജില്ല കടുത്ത കുടിവെള്ളക്ഷാമത്തിലേക്ക് നീങ്ങുകയാണ്. U T V news, Palakkad.